രാമേച്ചേ, എന്തോടുക്കുവാ അവിടെ? എന്തോ പണി?
ഓ, എന്താ പറയാനാടി, ഞാൻ ജോലി ചെയ്ത് ക്ഷീണിച്ച് ഇങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ.
Oh my god.
അയ്യോ, ഇച്ചയ്ക്ക് എന്തോ ഇതിന് മാത്രം പണി? ഇച്ചയുടെ മരുമോൾ ഇവിടെ ഇല്ലയോ? അവളെല്ലാം ജോലിയും ചെയ്യത്തില്ലേ?
ഓ, മരുമോള് ഉം, പറയണ്ട. എന്തൊക്കെയാണേലും നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യണം ചെയ്യണം. തന്നെ രാവിലെ മുറ്റം ഒന്ന് വരച്ചു വെച്ചു, പിന്നെയും കിടക്കോ കരിയില്ല ഒന്നോ രണ്ടോ എണ്ണം. അത് പറക്കി അങ്ങോട്ട് കളഞ്ഞിട്ട് ആ ക്ഷീണത്തിൽ ഞാൻ ഇങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ.
Oh no.
അപ്പോഴാണ് നീ വരുന്നത്.
ആണോ? എന്താ ചേച്ചി മരുമോള?
ഇവിടെ ഇല്ല, രാവിലെ ഒരുങ്ങി കെട്ടി പോകുന്ന കണ്ടു. എവിടാ പോന്നേ, എന്തുവാ പോന്നേ, ഒന്നും എന്നോട് പറയത്തില്ല അവള്, ഒന്നും പറയത്തില്ല,
അതെന്താ ചേച്ചി ഇച്ചയോട് പറയാത്തത്? എവിടെയെങ്കിലും പോയാൽ ഇച്ചയോട് പറയത്തില്ലേ?
ഒന്നും പറയത്തില്ലെന്നേ. ഞാൻ ഈ അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പോയ പുറകെ ഞാനത് പത്ത് പേരോട് പറയും.
Oh no.
നിനക്കറിയാലോ എന്റെ സ്വഭാവം. അതുകൊണ്ടാ അവള് പറയുന്നത് പരദൂഷണം പറയും. ഇതൊക്കെയാണോ പരദൂഷണം പറയുന്നത്? ഞാൻ ഈ പത്ത് പത്ത് പേരോട് പറയും വീട്ടിലെ കാര്യങ്ങളൊക്കെ. അന്നേരം നടന്ന അന്നേരം എനിക്ക് പറയും. അതുകൊണ്ട് അവൾക്ക് അതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് എന്നോടൊന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല എന്നോട്, ഒന്നും പറയത്തില്ല.
അതൊക്കെ പൊട്ടിച്ച് അപ്പുറത്തെ അപ്പുറത്തെ കൊച്ചെങ്ങനുണ്ട്? നമ്മുടെ സുമതിയുടെ അപ്പുറത്തെ സുമതിയുടെ മരുമോൾ എങ്ങനെയുണ്ട്? ഇച്ചയോട് ഭയങ്കര കുലാനാന്ന് കേട്ടു. എങ്ങനെയുണ്ട് അവള്?
അയ്യോ, തങ്കക്കുടം പോലത്തെ കൊച്ചല്ലേ അത്.
Oh no.
അയ്യോ, ഈ വന്ന കാലത്ത് അതിനെ കൂട്ടൊരെണ്ണം കിട്ടാൻ പാടാടി. എങ്ങുമില്ല അതുപോലത്തെ ഒരെണ്ണം മഷിയിട്ടാ കാണത്തില്ല അതുപോലെ ഒരു കൊച്ചിനെ. അത്രയ്ക്ക് പാവം. നീ ഇത് കേക്ക്, ഇവിടെ എന്തോ ഉണ്ട് പണി. ഇവിടെ ഒരു പണിയില്ല ഞാൻ നോക്കിയിട്ട്. ഇവിടെ അഞ്ചോ ആറോ പേർക്ക് എന്തെങ്കിലും അഞ്ച് പറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലെ രണ്ട് പിള്ളേരുണ്ട്, അതുങ്ങളെ സ്കൂളിൽ വിടണം. സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കലത്തേനുള്ള എന്തെങ്കിലും വെക്കണം. പിന്നെ നാല് മണിയാകുമ്പോൾ ചായ ഇടണം, പിന്നെ ഇവിടെ തൂത്തുവാരണം, ഉം, തുണി കഴുകണം. ഇത്രയൊക്കെ തന്നെ ഉള്ളു ഇവിടെ പണി. പക്ഷെങ്കിൽ അതാണ് ആ കൊച്ചു കിടന്ന് പണിയുന്ന പണി. അവൾക്കാണെങ്കിൽ തലേ ദിവസം വെച്ചത് രാവിലെ ചൂടാക്കണം. പിന്നെ ഒരു പൊടിക്കൊച്ചുണ്ട്, അതിന്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് നോക്കണം. ഇവിടുത്തെ അവിടെ കൂട്ടാൻ ഒരു ജോലിയും ചെയ്യാതിരിക്കുവാണോ? ഇവിടെ ഫുൾ ടൈം മൊബൈലില്ലല്ലോ. ഉം.
ആഹാ, അങ്ങനെയാന്ന് ചേച്ചി? ആ ചേച്ചി, നിങ്ങളുടെ മരുമോൾ എന്നോടൊന്നും മിണ്ടത്തില്ല. അതെന്താ? ഞാൻ നിങ്ങളുമായിട്ട് കമ്പനിയാണെന്ന് വെച്ചോണ്ട് എന്നെ കാണുമ്പോൾ അവൾ മോ മൊന്തയും വീർപ്പിച്ച് പോകുന്നതാണ്. പിന്നെ ഇതൊക്കെ പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ മരുമോളുടെ വേഷം എന്തുവാ ചേച്ചി അവളെ ഇട്ടുകൊണ്ട് നടക്കുന്നത്? മുട്ടിന്റെ അവിടെ വരെയുള്ള എന്തുവാ എത്ര ഡ്രസ്സാണെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്തുവാ ഈ റോഡ് സൈഡിൽ കാണിക്കുന്നത്?
അത് ഇപ്പോഴത്തെ ഓരോ ഫാഷൻ ഉണ്ടല്ലോ, ഈ പെഞ്ഞീനും സോട്ട്, ആ സോട്ട് സോട്ടാന്ന് പറഞ്ഞ് വരുന്ന കാണാം. ഓൺലൈനിലൊക്കെ ഉണ്ടല്ലോ ഇത്. ആ ഇടയ്ക്കൊക്കെ വരുന്ന കാണാം ഈ സോട്ട സോട്ടാന്ന് പറഞ്ഞ് ഇടുന്നത് നല്ലതാന്നാ വിചാരം. അതൊന്നും ആരും കാണുന്നില്ലെന്നാ വിചാരം. റോഡ് സൈഡിൽ ഇതുപോലുള്ള വേഷം കെട്ടിക്കൊണ്ട് നടക്കുന്നു. അതൊക്കെ ആ കൊച്ച്. അയ്യോ, എന്ത് കുലീന ഡ്രസ്സ് അത് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ നീ?
Oh no.
കുലീനകൾ അങ്ങനെ എങ്ങനെ ഇടുന്ന അതുപോലുള്ള ഡ്രസ്സുകൾ. അത് ഈ വന്ന കാലത്ത് അതുപോലത്തെ പാടാ കിട്ടാൻ. പിന്നുണ്ടല്ലോടി, അവൾ ഒരൊറ്റ കാര്യം അവരുടെ വീട്ടിലെ വെളിവിടത്തില്ല. ആ പക്ഷെ ഈ നാട്ടിലെ ന്യൂസ് മൊത്തം അവൾക്കറിയാം.
Oh no.
എന്നോട് തന്നെ എല്ലാ ന്യൂസും ഞാൻ കൊടുക്കാറുണ്ട്, എന്റെ എല്ലാ ന്യൂസും. പക്ഷെ അവൾ ഒരൊറ്റ കാര്യം അവരുടെ വീട്ടിലെ വെളിവിടത്തില്ല. അതാണ് പെണ്ണ്, അതാവണവടി പെണ്ണ്.